ഹലോ, ഹായ്, നമസ്കാരം. ഇത് JABOTICABA. ഇത് റെഡ് ഹൈബ്രിഡാണ്. ഇതൊരു ലെയർ തൈയാണ്. ഇതിലും ഒരു കായ ഉണ്ടായി, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് വാങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു പ്രാവശ്യം ഒരു കായ ഉണ്ടായി. ഞാൻ പഴുത്ത് കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. ഇത് ഏതാണ്ട് ഒരു പെരുവിരലിൻ്റെ വണ്ണമുണ്ട്, കാലിൻ്റെ ഒരു പെരുവിരലിൻ്റെ വണ്ണമായി കടയ്ക്കൊക്കെ. റെഡ് ഹൈബ്രിഡാണ്. ഇത് നല്ല സാധനമാണ് കേട്ടോ. നല്ല ബ്രസീലിയൻ മുന്തിരി എന്നറിയപ്പെടുന്ന, മരമുന്തിരി എന്നറിയപ്പെടുന്ന സാധനമാണ്. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. ഇതെല്ലാവർക്കും വയ്ക്കാവുന്ന സാധനമാണ് കേട്ടോ. കാരണം ഇത് ചട്ടിയിൽ വളരും. ഒരുപാട് വെയിൽ ആവശ്യമില്ല, എന്നാൽ വെയിൽ വേണം കേട്ടോ. തീരെ വെയിലില്ലാതെ ആയാലും സെറ്റാവില്ല. ബ്രസീലിയൻ മരമുന്തിരി, JABOTICABA എന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത് ഇതിൻ്റെ പേര്. ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണമാണ് ഇത്. ഇത് വാങ്ങിയിട്ട് ഒരു 1.5 വർഷം 2 വർഷമായി. പക്ഷേ ഇതിൽ 4 സാധനം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് റെഡ് ഹൈബ്രിഡ്, പിന്നെ ഫ്രിക്കോസി, എസ്കാർലൈറ്റ്, സബാറ. ഇത് ഒരു പ്രശ്നമുണ്ട് ഈ ലെയർ ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കണേന്. ഈ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ അടിയിലേക്കുള്ളത് ഇപ്പോൾ ഇതാണ്, ഇത് ഒരു ലെയർ ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഇങ്ങോട്ടൊരു ലെയറിങ്ങാണ്. ഇതിൻ്റെ ഇല വ്യത്യാസമുണ്ട് ഉണ്ടോ, ഇലയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്. അത് സംബന്ധിച്ച് ഇതിൻ്റെ ഇലയ്ക്ക് വലിപ്പം കുറവാണ്. ഈ സാധനത്തിൻ്റെ ഈ ലെയർ ചെയ്തതിൻ്റെ മുകളിലേക്ക് മാത്രമാണ് ഇപ്പോൾ കായ് പിടിക്കുകയുള്ളൂ. ഇത് സബാറയായിരിക്കും ഈ കട വിഭാഗം. അപ്പോൾ ഈ സബാറ കായ്ക്കണമെങ്കിൽ 2-8 വർഷത്തോളം എടുക്കുന്നൊക്കെ പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, പഴുത്തില്ല, ഉണ്ടായിട്ടുണ്ടാണ്. ഇതിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഇതൊരു സാധനം, ഇത് എസ്കാർലൈറ്റും ഫ്രിക്കോസും തിരിച്ചെനിക്കറിയില്ല. ഇതൊരെണ്ണം വണ്ടി ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഓരോ കൊമ്പും അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നിരിക്കുന്ന. ഇത് ഏതൊക്കെ എവിടേക്കാണെന്ന് എനിക്കറിയില്ല കേട്ടോ കൃത്യമായിട്ട്. ഈ ഇതിൻ്റെ അകത്തും ഒരെണ്ണം, ഇവിടെയും എവിടെയോ ഒരു ഗ്രാഫ്റ്റിംഗ് ഉണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, അങ്ങനെയാണെന്ന് തോന്നുന്നു. 4 ഐറ്റമുണ്ട് ഇതിലിപ്പോൾ. ഇത് ഒരു കായ ഉണ്ടായിട്ടുണ്ട്, വേറെ ഒന്നും പൂത്തിട്ടില്ല. വേഗം ആവുമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വാങ്ങണത്. നല്ല വിലയ്ക്ക് വാങ്ങിയത് 2500-നൊക്കെ ചെറിയ തൈ വാങ്ങിയതാണ്, പക്ഷെ ഇതുവരെ ആയിട്ടില്ല. 2500 എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കിട്ടിയ വില കേട്ടോ. ചില സ്ഥലങ്ങളിൽ അത് 2500 എന്നുള്ള 10,000 രൂപ പറയുന്നുണ്ട്. പലരും പല വിലയാണ് പറയണത്.
ഇതെല്ലാവർക്കും വയ്ക്കാവുന്നൊരു സാധനമാണ്. പക്ഷേ ഒരുവിധം കൊള്ളാവുന്ന ഒരു 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇപ്പം കായ്ച്ചത് കിട്ടും. അത് വാങ്ങി വയ്ക്കുക. കായ്ക്കാതെ ഇരിക്കണമെന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ആവാനും പാടാ, താമസം. Okay, thank you.